നമസ്കാരം. കോടി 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 ബ്രഹ്മാക്കന്മാരും വിഷ്ണുക്കളും ശിവന്മാരും ഒക്കെ സന്നിഹിതരായിരിക്കുന്ന ആ സഭയിൽ യക്ഷകിന്നര കിംപുരുഷ സകല ജാതി ദേവന്മാരും ഋഷിമാരും മുനിമാരും അസുരന്മാരും എല്ലാവരും സന്നിഹിതരായിരിക്കുന്ന ആ സഭയിൽ ശ്രീമാതായിരിക്കുന്ന ഭഗവതി ആ ശ്രീമൽ സിംഹാസനത്തിൽ അങ്ങനെ ഇരുന്ന് ശ്രീ മഹാരാജ്ഞിയായിട്ട് സകലരെയും നോക്കിക്കൊണ്ട് തന്റെ അടുത്തിരിക്കുന്ന എപ്പോഴും തന്റെ അനുചരരായിരിക്കുന്ന ആ അശിന്യാദി വാഗ്ദേവതകളെ വിളിച്ചിട്ട് എന്റെ 1000 നാമങ്ങൾ നിങ്ങൾ രചിച്ച് അത് എന്റെ ഭക്തന്മാർക്കായി നിങ്ങൾ ആലപിച്ച് അവർക്ക് സംഭാവന ചെയ്യുക എന്ന് പറയുകയും അതിൻ പ്രകാരം ലളിതാസഹസ്രനാമം അവർ രചിച്ച് നമുക്കായി സംഭാവന ചെയ്യുകയും ചെയ്തു. അതിൽ ആദ്യത്തെ 3 നാമം, ഒന്നാമത്തെ നാമം ശ്രീമാത എന്നത് സൃഷ്ടിയെയും, രണ്ടാമത്തെ നാമം ശ്രീ മഹാരാജ്ഞി എന്നുള്ളത് സ്ഥിതിയെയും, മൂന്നാമത്തെ നാമം ശ്രീമദ് സിംഹാസനേശ്വരി എന്നുള്ളത് സംഹാരത്തെയും സൂചിപ്പിക്കുന്നു എന്ന രീതിയിലാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ. അതിൽ മൂന്നാമത്തെ നാമമായിട്ടുള്ള ശ്രീമദ് സിംഹാസനേശ്വരി, സിംഹാസനം നമുക്കറിയാം, സിംഹമാസനമാക്കിയവൾ ഭഗവതി ദുർഗയായി അവതരിച്ചപ്പോൾ സിംഹമായിരുന്നു ഭഗവതിയുടെ വാഹനം. അങ്ങനെ സിംഹാസനേശ്വരിയായി. ഇനി സിംഹാസനം എന്നത് നമുക്കറിയാം, 4 സിംഹങ്ങളിൽ കാലുകളായിട്ടുള്ള ഒരു ഉയർന്ന ഇരിപ്പിടം, അതായിരുന്നു മഹാരാജ്ഞി മഹാരാജാക്കന്മാർ പണ്ട് ഭരിച്ചിരുന്നപ്പോൾ ഭാരതത്തിൽ ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ശ്രീ മഹാരാജ്ഞി ഭരിക്കുന്നത് ശ്രീമദ് സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ടാണ് ശ്രീമദ് സിംഹാസനേശ്വരി എന്ന നാമത്തിലേക്ക് വന്നു എന്ന് പറയാം. ഇനി മൂന്നാമത്തത് സിംഹ എന്നുള്ള പദവും തിരിച്ചിട്ടാലോ അത് ഹിംസ എന്നാകും. നമുക്ക് ശിവ വശിയാകുന്നത് പോലെ, വശി എന്നാൽ ഭഗവതി, ശിവ വശിയാകുന്നത് പോലെ, കശ്യപ എന്നുള്ളത് പശ്യക ആകുന്നത് പോലെ ഹിംസ ആകും സിംഹം എന്നുള്ളത്. സിംഹ ഹിംസയായി മാറും. അങ്ങനെ ഹിംസിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സംഹരിക്കുക. ഈ ലോകത്ത് സകലതിനെയും സൃഷ്ടിച്ചത് ഭഗവതിയാണെങ്കിൽ അതിനെയെല്ലാം സംഹരിച്ച് തന്നിലേക്ക് ലയിപ്പിക്കുവാനും ആ ഭഗവതിക്ക് മാത്രമേ കഴിയൂ. ഭഗവതിയാണത് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സകലതിനെയും ഹിംസിക്കുന്നത്, സംഹരിക്കുന്നത് എന്ന അർത്ഥത്തിൽ സിംഹാസനേശ്വരി എന്ന നാമം നമുക്ക് തീർച്ചയായും വ്യാഖ്യാനപ്പെട്ടിട്ടുണ്ട്. ഇത് ആചാര്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഇനി സിംഹമന്ത്രങ്ങൾ എന്ന് പറയുന്നൊരു മന്ത്രമുണ്ട്. അതിന്റെ എല്ലാം ആ സിംഹമന്ത്രങ്ങൾ വളരെ നിഗൂഢങ്ങളായിട്ടുള്ള മന്ത്രമാണത്. ഗുരുമുഖത്തു നിന്നാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്.
നാല് ദിക്കിലും മധ്യത്തിലുള്ള ബിന്ദുവിലുമായി ഈ സിംഹമന്ത്രങ്ങൾ നമ്മൾ ജപിക്കുന്ന സമയത്ത്, അത് സാധന ചെയ്യുന്ന സമയത്ത് ആ ബിന്ദുവിൽ ഇരിപ്പുറപ്പിച്ചവൾ, ആ ബിന്ദുവാകുന്ന സിംഹാസനത്തിൽ ആസനസ്ഥയായിരിക്കുന്ന ഭഗവതിയാണ് ഈ ശ്രീമദ് സിംഹാസനേശ്വരി, നമ്മുടെ ത്രിപുരസുന്ദരി എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ശ്രീമദ് സിംഹാസനേശ്വരി സിംഹമന്ത്രങ്ങളുടെ മധ്യത്തിലിരിക്കുന്ന ആ ഭഗവതി എന്നുള്ള രീതിയിൽ നമുക്ക് ഭഗവതിയെ കാണുവാൻ സാധിക്കും, പ്രാർത്ഥിക്കുവാൻ സാധിക്കും, അനുഗ്രഹം സിദ്ധിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് ശ്രീമദ് സിംഹാസനേശ്വരി എന്ന നാമത്തിന്റെ അർത്ഥം ആ സിംഹമന്ത്രങ്ങളുടെ മധ്യത്തിലുള്ളവൾ എന്ന് തന്നെ കാണാം. അപ്പോൾ നമ്മൾ സൃഷ്ടിസ്ഥിതി സംഹാര രീതിയിൽ ഈ മൂന്ന് നാമങ്ങളെയും കണ്ടു. ഈ മൂന്ന് നാമങ്ങളുടെയും ഒന്നാമത്തെ ഭാഗം കഴിയുമ്പോൾ അടുത്തത് ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാരസമുദ്യത. അടുത്തത് ഭഗവതി എങ്ങനെ അവതരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതൊരു ചരിത്രം അല്ലെങ്കിൽ പുരാണത്തിലേക്ക് കടക്കുകയാണ്. പുരാണ ഭാഗമാണ് ഇനിയുള്ളത്. അത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമസ്കാരം. ഭഗവതി.